ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൻ്റെ വിശുദ്ധീകരണ പ്രാർത്ഥന, തിരുരക്തത്താൽ വിശുദ്ധീകരിക്കപ്പെടുന്നതിന് വേണ്ടി ഒന്ന് പത്രോസ് ഒന്ന് പതിനെട്ട് പത്തൊമ്പത് ഈ വചനങ്ങൾ ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അവിടെ പറയുന്നത് എന്താണ്? പിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലെയുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം കൊണ്ടത്രേ. അമൂല്യ രക്തം, വിലമതിക്കാനാവാത്ത, വിലതീർന്ന, കറതീർന്ന, ഇതാ നമ്മളെ വീണ്ടെടുക്കുന്ന യേശുവിൻ്റെ രക്തം. ഒന്ന് പത്രോസ് ഒന്ന് പതിനെട്ട് പത്തൊമ്പത്. ഈ വചനത്താൽ ഈ വിലമതിയാർന്ന തിരുരക്തം ഞങ്ങളുടെ മേൽ തളിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ തിരുരക്തത്താൽ വിശുദ്ധീകരിക്കപ്പെടാനുള്ള ഈ സമർപ്പണ പ്രാർത്ഥന ചൊല്ലാം. എൻ്റെ ആത്മാവിനെ എന്നോടുകൂടെ എന്നിൽ വസിക്കുന്ന ത്രിയേക ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിക്കുന്നു. എന്നിൽ വസിക്കുന്ന ത്രിയേക ദൈവമേ, എൻ്റെ ആത്മാവിനെ തിരുരക്തത്താൽ കഴുകണമേ. മിശിഹായുടെ ദിവ്യാത്മാവേ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ്റെ ആത്മാവിൻ്റെ എല്ലാ മുറിവുകളെയും അങ്ങയുടെ ആത്മാവുമായി ലയിക്കുവാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും തിരുരക്തത്താൽ കഴുകി വിശദീകരിക്കണമേ. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഈ പ്രാർത്ഥന മുപ്പത് ദിവസം ആവർത്തിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ അനുഭവങ്ങളെ കമൻസിൽ കൊടുക്കുക. പ്രാർത്ഥനാ നിയോഗങ്ങളും സാധിക്കുന്നവർ കമൻസിൽ കൊടുത്താൽ നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അങ്ങനെ അന്യോന്യം പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും സമർപ്പിക്കുന്ന നിയോഗങ്ങൾക്ക് വേണ്ടി പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ വലിയ ഒരു വിടുതൽ, വലിയൊരു ശൃംഖല നമ്മളെയും കുടുംബത്തെയും ലോകം മുഴുവനെയും അഭിഷേകം ചെയ്ത് എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും വിടുതൽ നൽകി പരിശുദ്ധാത്മാ അഭിഷേകം നൽകി അനുഗ്രഹിക്കും. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ.